നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെ എന്നേക്കുമായി അവസാനിക്കാമെന്ന് കരുതിയവരുടെ നെഞ്ചത്തടിയും നിലവിളിയും കൊണ്ട് മുഖരിതമാകുന്ന മണിക്കൂറുകളാണ് ഇപ്പോൾ കഴിഞ്ഞു പോകുന്നത്. പ്രത്യേകിച്ച് ഇവിടുത്തെ ചാനലുകൾ, അവർ കുറച്ചു കാലമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നാലെ കോലും തൂക്കി നടക്കുന്നുണ്ട്, വേണ്ടാത്ത ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് ഒരു മാധ്യമ പ്രവർത്തനം എന്ന നിലയിൽ കാണിക്കേണ്ട ഒരു സാമാന്യ മര്യാദ പോലും ഇല്ലാതെ പലരും പെരുമാറുന്നത് കണ്ടു, കൂക്കി വിളിക്കുന്നത് കണ്ടു. ഒരു ജനപ്രതിനിധിയാണ്, അദ്ദേഹത്തിനുള്ള ജനപിന്തുണ അത്രത്തോളമാണ് എന്നതുപോലും നോക്കിയിട്ടില്ല. അദ്ദേഹത്തെ ഒരു കേസിലും ശിക്ഷിച്ചിട്ടില്ല എന്നത് പരിഗണിച്ചില്ല. അദ്ദേഹത്തിന്റെ കേസിന്റെ മെറിറ്റ് അല്ലെങ്കിൽ എങ്ങനെയാണ് കോടതി അത് നോക്കിക്കാണുന്നത് എന്നൊന്നും പരിഗണിച്ചില്ല. അയാളെ ആക്ഷേപിക്കാൻ, അപമാനിക്കാൻ കിട്ടിയ അവസരങ്ങളൊക്കെ വാങ്ങിയ പണത്തിന് മൂല്യം കൽപ്പിച്ചുകൊണ്ട് അവരങ്ങോട്ട് ചെയ്യാൻ തുടങ്ങി. ആർക്കോ വേണ്ടി പണിയെടുക്കാൻ തുടങ്ങി എന്നതാണ് ശരി. സത്യവും നീതിയും ഒക്കെ അതുകൊണ്ട് തന്നെ തൽക്കാലം പൂട്ടിവെച്ചു. ഏതായാലും ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ ആ വിധത്തിൽ കൂട്ടിക്കെട്ടി മൂലക്കിരുത്താമെന്ന് കരുതുന്നവരുടെ ദീനരോധനങ്ങൾ കൂടി കേൾക്കാനില്ല എന്നതാണ് വസ്തുത. ചാനലുകളൊന്നും അത്ര ഒരു പ്രാധാന്യത്തോടു കൂടി ആ വാർത്ത പറയുന്നില്ല. പകരം അവർക്കൊരു മറ്റൊരു വാർത്ത കിട്ടിയിട്ടുണ്ട്, ഒരു പവാർ വിമാനാപകടത്തിൽ മരണപ്പെട്ട ഒരു വാർത്ത. അത് വാർത്തയല്ല എന്നതല്ല വിഷയം. ഇവിടെ കേരളത്തിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ ഒരു വാർത്ത ഒരു വലിയ വാർത്തയാക്കിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ മുക്കാൻ വേണ്ടി ഇവിടെ ശ്രമിക്കുകയാണ്. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാർത്ത മലയാളത്തിലെ ചാനലുകൾ പറയണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് പൊക്കുന്ന കഥയായിരിക്കണം, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും പെൺകുട്ടി പരാതി കൊടുക്കുന്നതായിരിക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ അപമാനിക്കാൻ വേണ്ടി ആരെങ്കിലും എന്തെങ്കിലും ഇറക്കുന്നതായിരിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരല്പം പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ചുകൊണ്ട് ചാനലുകളിലിരുന്ന് സംസാരിക്കാൻ പറ്റും. അതാണ് അതിന്റെ കാരണം. ഇതിപ്പോ അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാദഗതികളെല്ലാം അംഗീകരിച്ചുകൊണ്ട് സെഷൻ കോടതി അത് അംഗീകരിക്കുകയാണ്, മുഴുവൻ അംഗീകരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വക്കീൽ പറഞ്ഞിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കുന്നു. ഹൈക്കോടതിയിൽ ആദ്യത്തെ കേസിന്റെ ആ മുൻകൂർ ജാമ്യത്തിലുള്ള വാദം നടക്കുന്നുണ്ട്. അതിൽ ഇദ്ദേഹത്തിന് ജാമ്യം കൊടുക്കുന്നതിൽ എന്താണ് കുഴപ്പമെന്ന് ചോദിക്കുന്നുണ്ട്. ഭർത്താവുമായിട്ട് ജീവിക്കുന്ന ഒരാൾ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണെന്ന് കോടതി ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടുമെന്ന് അവിടെ മുൻകൂർ ജാമ്യം കിട്ടുമെന്ന് അവിടെ ഉറപ്പാണ്. അപ്പോൾ ഈ രണ്ട് കേസിലും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ ഒരു സാഹചര്യം വരുമ്പോൾ നിലവിലുള്ള മൂന്ന് കേസിലും അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. പിന്നെ കോടതിയിൽ ഈ മൂന്ന് കേസ് നിലനിൽക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. ചുരുക്കം പറഞ്ഞാൽ അദ്ദേഹത്തെ ജയിലിലിട്ട് നരകിപ്പിക്കാൻ വേണ്ടി നിലവിലുള്ള നിയമ സംവിധാനങ്ങളെ ദുരുപയോഗപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഇവിടെ സർക്കാർ സംവിധാനങ്ങൾ പോലീസിനെ ഉപയോഗിച്ച് ഒരു അജണ്ട നടപ്പിലാക്കിയത്. അതായത് റിമാൻഡ് കാലാവധി എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത വകുപ്പുകളെല്ലാം കൂടെ ചേർത്തുകൊണ്ട് അദ്ദേഹത്തിന് താങ്ങാൻ കഴിയാത്ത വകുപ്പുകൾ എന്ന് പറഞ്ഞാൽ കോടതിയിൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യം കൊടുക്കാത്ത വിധത്തിലുള്ള വകുപ്പുകളിട്ട് ഇപ്പൊ പത്ത് വർഷത്തെ ശിക്ഷയൊക്കെ കിട്ടുന്നതാണെന്നുണ്ടെങ്കിൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടില്ല, സെഷൻ കോടതിയിൽ നിന്ന് കിട്ടുള്ളൂ. അത് ആർക്കും അറിയാഞ്ഞിട്ടല്ല. എന്നിട്ടും രാഹുലിന് തിരിച്ചടി, രാഹുലിന് തിരിച്ചടി എന്ന് പറയും. അങ്ങനെ പറയാൻ വേണ്ടി അതിനനുസരിച്ചുള്ള വകുപ്പുകളിട്ട് കോടതിയിൽ ഹാജരാക്കി ഒരു പത്ത് പതിനാല് ദിവസം, ഒരു പതിനാറ് പതിനെട്ട് ദിവസമെങ്കിലും കിടക്കാൻ പറ്റുന്ന പാകത്തിന് വകുപ്പുകളിടുമ്പോൾ അത്രയും ദിവസം അദ്ദേഹം ജയിലിൽ കിടക്കുമല്ലോ, അങ്ങനെ കിടത്താലോ. അങ്ങനെ ഒരു പത്ത് കേസുണ്ടെന്നുണ്ടെങ്കിൽ രാഹുലിന്റെ കാര്യം തീരുമാനമാക്കാമല്ലോ എന്നാണ് അവരുടെ ഒരു ഒരു അജണ്ട. അങ്ങനെയായിരുന്നു കെട്ടിപ്പിടുക്കി കൊണ്ടുവന്നത്. പക്ഷേ ഇന്നത്തെ ദിവസം അവർക്ക് തിരിച്ചടികളുടെ ദിനമാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് മൂന്നാമത്തെ കേസിൽ ജാമ്യം ലഭിക്കുന്നു. ആദ്യത്തെ കേസിൽ മുൻകൂർ ജാമ്യം ലഭിക്കുമെന്ന് ഗതി വരുന്നു. ഇതിനിടയിലുള്ള കേസിൽ ഓൾറെഡി ജാമ്യം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് പുറത്തു വരും എന്ന് ഉറപ്പായി. അത് ആർക്കാണ് സഹിക്കാൻ പറ്റുക? രാഹുൽ മാങ്കൂട്ടത്തിനെ കൊന്ന് കൊലവിളിച്ച് ആ ശവം കൊത്തിക്കീറി തിന്നാൻ അല്ലെങ്കിൽ കഴുകിനിട്ട് കൊടുക്കാൻ കാത്തിരിക്കുന്നവർക്ക് ആ വാർത്ത അത്ര സുഖകരമുള്ള ഒരു വാർത്തയൊന്നുമല്ല. മൂന്നാമത്തെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ, പോലീസിന് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോഴും പ്രദർശന വസ്തുവാക്കി ഇങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാവം ഒന്ന് മനസ്സിലാക്കേണ്ടതായിരുന്നു. ആദ്യത്തെ ആ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തില് ഒരു ആരോപണം വന്ന സമയത്ത് വീടടച്ച് കയറിയിരുന്ന ആ ഒതുങ്ങിക്കൂടിയിരുന്ന ആ ഒരു രാഹുലിനെ അല്ല പിന്നീട് നമ്മൾ കാണുന്നത്. തലയുയർത്തി നിന്നുകൊണ്ട് ആ ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ രീതിയിൽ അയാൾ അവഹേളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിനെയൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ട് ആ ജയിലിലേക്ക് പോകുമ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങി വരുന്ന രാഹുൽ, ആ ഇന്ന് ജാമ്യം കിട്ടി പുറത്തു വരുന്ന രാഹുൽ ഇനി പഴയതുപോലെ മൂകനായി വീട്ടിലിരിക്കുന്ന ഒരു രാഹുലായിരിക്കില്ല എന്നാണ് രാഹുലുമായി അടുത്ത ബന്ധമുള്ളവരിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ. പാലക്കാടൻ രാഷ്ട്രീയത്തിലാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളത്. അദ്ദേഹം ഒരു എം എൽ എ എന്ന നിലയിൽ ഈ സർക്കാരിന്റെ തന്നെ ഒരു സഹായമില്ലെങ്കിൽ കൂടി അവിടെ പ്രവർത്തിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചുകൊണ്ട് സാധുക്കളായ ഒത്തിരി പേർക്ക് വീട് പണി നടത്തി കൊടുക്കേണ്ടതുണ്ട്. ഇപ്പൊ ജയിലിൽ കിടന്ന സമയത്തും, രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ കിടക്കുന്ന സമയത്തും ആ വീട് പണികൾ അവിടെ നടക്കുന്നുണ്ട്. അതായത് അദ്ദേഹം ഒരു എം എൽ എ എന്ന നിലയിൽ നൂറ് ശതമാനം ആ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിൽ കുറച്ച് പാകപ്പഴകൾ മറ്റു ചില പെണ്ണുങ്ങളെ വാക്ക് വിശ്വസിച്ചിട്ട് പറ്റിപ്പോയി. അതിനെ തിരുത്തിയാൽ മതി, തെറ്റുപറ്റാത്തത് ആരാ ഉള്ളത്? അത് തിരുത്തി കഴിഞ്ഞാൽ അത് തീർന്നു. പക്ഷെ അദ്ദേഹം ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കുടുംബം കലക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങോട്ട് ചെന്ന് ആക്രമിക്കാനോ പോകുന്നതായിട്ട് എവിടെയും ഒരു തെളിവുമില്ല. ഇവിടെ എല്ലാവരും സ്വന്തം റൂം എടുത്തു കൊടുക്കുകയും സ്വന്തം നിലയ്ക്ക് അങ്ങോട്ട് ചെന്ന് കയറുകയും സ്വന്തം കെട്ടിയനെ വഞ്ചിക്കുകയും ചെയ്യുന്ന കഥകളാണ് ഇവിടെ പുറത്തേക്ക് വരുന്നത്. കല്യാണം കഴിക്കാത്ത ഏതെങ്കിലും പാവപ്പെട്ട വീട്ടിലെ ഏതെങ്കിലും ഒരു പെണ്ണിനെ അയാൾ ഏതെങ്കിലും രീതിയിൽ ദുരുപയോഗിച്ചിട്ട് എവിടെയെങ്കിലും ഒരു വാർത്തയുണ്ടോ? അദ്ദേഹത്തെ എല്ലാ വീടുകളിലും എല്ലാ അമ്മമാരും സ്നേഹിക്കുന്നുണ്ടല്ലോ, അതേ എല്ലാ വീടുകളിലും അതേ പോകുന്നുണ്ടല്ലോ. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പെണ്ണിന് എന്തെങ്കിലും ഒരു വിധത്തിലുള്ള ഒരു അപമാനം ഉണ്ടായതായിട്ട് എവിടെയെങ്കിലും ഉണ്ടോ? പിന്നെ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റില്ല. അത് എന്റെ ആദ്യത്തെ നിലപാടിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നു. പക്ഷെ വ്യക്തിപരമായി നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ രീതിയിൽ ക്രൂശിക്കാൻ തക്കവണ്ണമുള്ള യാതൊരു തെളിവുകളും ഇല്ല. അതായത് കുറ്റകരമായ ഒരു കാര്യമേമല്ല. ഈ മൂന്ന് കേസുകളും കോടതിയിൽ നിലനിൽക്കുന്ന വിഷയവുമല്ല. അതുകൊണ്ട് തന്നെ മനസ്സുറപ്പിച്ച് കരളുറപ്പോടെയാണ് അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് എന്നാണ് പറയുന്നത്. മുഖ്യധാര മാധ്യമങ്ങൾ പറയുന്നത് രാഹുലിനെതിരെ മൂക്ക് മൂക്ക് കയറി വരാൻ പോകുന്നു, ഇനി കുടുങ്ങാൻ പോകുന്നു, ഇനി പുതിയ കേസുകൾ വരാൻ പോകുന്നു. കുറെ കേസുകൾ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് എന്തായാലും ഉറപ്പാണ്. പക്ഷെ അതൊക്കെ ഉടനെ വരും എന്നൊക്കെ പറയുന്നുണ്ട്. കാര്യം അവർക്ക് അത് പറയാനാണ് താല്പര്യം. ഇപ്പൊ സംഭവിക്കുന്നതിനെ കുറിച്ച് യാഥാർത്ഥ്യത്തെ കുറിച്ച് സംസാരിക്കാൻ അവർക്ക് താല്പര്യമില്ല. അങ്ങനെ പറയുമായിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ ജാമ്യം കിട്ടിയ കഥകൾ, കോടതിയിൽ നടന്ന വാദഗതികളും മറ്റു കാര്യങ്ങളും അവർ പറഞ്ഞേനെ. രാഹുലിന്റെ വാദഗതികൾ എന്തൊക്കെയാണെന്ന് അവർ മറച്ചു വെക്കുന്നുണ്ട്. അവിടെ പരാതി കൊടുത്ത പെണ്ണ് വിവാഹിതയായിരിക്കെ എങ്ങനെയാണ് വിവാഹബന്ധം മറച്ചു വെച്ചിട്ട് ഇങ്ങനൊരു കാര്യങ്ങൾക്ക് കൂട്ടു നിൽക്കെ തന്നെ വിവാഹം കഴിക്കുമെന്നുള്ള വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്നത് അതെങ്ങനെ ന്യായീകരിക്കാനാകും, എങ്ങനെ അത് വാദിക്കാനാകുമെന്നുള്ള കോടതിയുടെ ചോദ്യത്തിന് പ്രോസിക്യൂഷൻ മിണ്ടാതിരിക്കുന്നതാണ് കണ്ടത്.
അതായത് രാഹുലിന്റെ വാദഗതികളെ മുഴുവൻ അവർ മറച്ചു വെക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടിയത് വെറുതെ ഒന്നുമല്ല. കോടതിക്ക് ഒരു ദയ തോന്നിയിട്ട് ഇന്നാ രാഹുൽ മാങ്കൂട്ടല്ലേ എം എൽ എ അല്ലേ, കുറച്ചു ദിവസം ജയിലിൽ കിടന്നതല്ലേ, ജാമ്യം ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് എടുത്ത് വെച്ചു കൊടുത്തൊന്നുമല്ല. പരാതിക്കാർ ആര് തന്നെയായിരുന്നാലും നിലവിൽ അവർക്കൊരു വിവാഹബന്ധമുണ്ട്, ഒരു ഭർത്താവുണ്ട്. ആ ബന്ധം വേർപെടുത്താതെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടവുമായി ഒരു ബന്ധം, ഒരു വിവാഹ ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുക എന്നുള്ള കോടതിയുടെ ചോദ്യത്തിന് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ആ വിവാഹ വാഗ്ദാനം പരാതി കൊടുത്ത പെണ്ണ് വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭർത്താവുണ്ടല്ലോ, ആ ഭർത്താവുമായി വിവാഹബന്ധം വേർപെടണ്ടേ? അപ്പോ അങ്ങനെ ഒരു ഒരു ആരോപണം എങ്ങനെയാണ് നിലനിൽക്കുക എന്നുള്ള ചോദ്യത്തിന് പ്രോസിക്യൂഷൻ മുട്ടിടിച്ച് നിൽക്കുകയാണ്. പരാതിക്കാരിയെ ഏതെങ്കിലും വിധത്തില് പരിശോധന നടത്തുകയോ എന്ന് പറഞ്ഞാൽ മെഡിക്കൽ എടുക്കുകയോ അതിന്റെ റിപ്പോർട്ട് ഹാജരാക്കുകയോ ചെയ്തിട്ടുണ്ടോ, മൊഴി എടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ പരാതിക്കാരി പരാതിയിൽ ഒപ്പുവെച്ചിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? ഇത് ഒന്നുമില്ല. പ്രോസിക്യൂഷന്റെ വാദം എന്ന് പറഞ്ഞാൽ അവർ കാനഡയിലാണ്, വിദേശത്തിരിക്കുന്നത് കൊണ്ട് നടക്കുന്നില്ല, എംബസി മുഖാന്തരം വേണമെങ്കിൽ അതിന്റെ മൊഴിയും മറ്റു കാര്യങ്ങളും എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ എംബസി മുഖാന്തരം മെഡിക്കൽ എടുക്കാൻ പറ്റൂലല്ലോ, പറ്റുമോ? ഇവിടെ രാഹുലിന്റെ വക്കീല് ചോദിക്കുന്നത് അവിടെ കാനഡയിൽ നിന്ന് ഇങ്ങോട്ട് ഫ്ലൈറ്റ് കണ്ടമാനമുണ്ട്, ഏതെങ്കിലും ഒന്നിൽ കയറി ഇങ്ങോട്ട് പോന്നാ പോരെ? കാരണം അവരുടെ ജീവിതത്തിന്റെ വിഷയമല്ലേ. ഇവിടെ വന്ന് മൊഴി കൊടുത്തിട്ട് പോലീസുമായി അന്വേഷണത്തിൽ സഹകരിച്ചിട്ട് വേണ്ട കാര്യങ്ങൾ തെളിവൊക്കെ കൊടുത്ത് പൊയ്ക്കൂടെ? അപ്പൊ അത് ചെയ്യുന്നില്ല. ഇവിടെ കോടതിക്ക് വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലായി എന്നാണ് ജനങ്ങൾക്ക് തോന്നുന്നത്, ഞങ്ങൾക്കൊക്കെ തോന്നുന്നത്, വാർത്ത കേൾക്കുന്ന തോന്നുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായി കുറ്റമാക്കി ജയിലിൽ കിടത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോട് മാത്രം, അതായത് കേസ് നിലനിൽക്കില്ല എന്നുള്ളത് ഈ കേസ് കെട്ടിച്ചമച്ച പോലീസിനും പിണറായിക്കും എല്ലാവർക്കും അറിയാം. പക്ഷെ കഴിയാവുന്നത്ര രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിൽ കിടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം മാത്രമാണ് നടക്കുന്നത് എന്ന് പ്രോസിക്യൂഷന് വാദങ്ങളെ ഖണ്ഡിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്കീല് ശാസ്തമംഗലം അജിത് കുമാർ പറയുമ്പോൾ ആ വാദഗതികളെയാണ് കോടതി ഉൾക്കൊണ്ടിട്ടുള്ളത്. കാരണം രാഹുലുമായി ആ പെണ്ണിന്, പരാതി കൊടുത്ത പെണ്ണിന് ഒരു ബന്ധവുമില്ല, അല്ലെങ്കിൽ രാഹുലിന് ആ പെണ്ണുമായി ബന്ധമില്ല എന്ന് അജിത് കുമാർ പറഞ്ഞില്ല, വക്കീല് പറഞ്ഞില്ല. രാഹുൽ കടിച്ചു കീറി മാംസം ഭക്ഷിച്ചു തുപ്പി ഇതെല്ലാം ചെയ്ത ശേഷവും ആ പെണ്ണ് രാഹുലുമായി ബന്ധം സ്ഥാപിച്ചിരുന്നു എന്നതിന് തെളിവുകൾ കൊണ്ടൊന്ന് കൊടുക്കുകയും ചെയ്തു. ആ രാഹുൽ മാങ്കൂട്ടമാകട്ടെ സഹകരിക്കാതെ വന്നപ്പോ വിവാഹിതയാണെന്ന് മനസ്സിലാക്കി മാറി നിന്നപ്പോ രാഹുലിന്റെ കൂട്ടുകാരനെ സമീപിച്ചുകൊണ്ട് ആ വാട്സപ്പിലൂടെയും അല്ലാതെയും ഒക്കെ വോയിസ് ആയിട്ടും അല്ലാതെയും ഒക്കെ ആവശ്യപ്പെടുന്നതും രണ്ടോ മൂന്നോ മണിക്കൂറെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി, അത് കാറിൽ കിട്ടിയാൽ മതി എന്നൊക്കെ, അത് ഒറ്റയ്ക്ക് തന്നെ കിട്ടണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചാറ്റുകൾ. ഈ കടിച്ചു കീറിയ ഒരു മനുഷ്യനെ പിന്നെന്തിനാ ഇങ്ങനെ ആവശ്യപ്പെടുന്നത്? പ്രഥമ കാഴ്ചയിൽ തന്നെ കടിച്ചു കീറി നാമാവശേഷമാക്കി പരിക്കേൽപ്പിച്ച് ഒരു ഒരു മനുഷ്യൻ എന്നുള്ളൊരു പരിഗണന പോലും കൊടുക്കാത്ത ഒരു നീചനായ ഒരു ഒരാളെ പിന്നെന്തിനാണ് അയാൾ തേടി തേടി പോണത്? അപ്പോ ഇത്തരം ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി വേണം. ആ മറുപടികൾ പറയാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ജാമ്യം കൊടുത്തത്, വെറുതെ കൊടുത്തല്ല. ഇവിടെ പോലീസും ആ പോലീസിനെ ഉപയോഗിച്ച് പിണറായിയും ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് പിന്നെ കുറച്ച് പെണ്ണുങ്ങളെ ആയുധമാക്കിയിട്ടുണ്ട്. ആ ആയുധമാക്കിയിട്ടുള്ള ആ പെണ്ണും കൂടെ ചേർന്നിട്ട് രാഹുലിനെ പൂട്ടാൻ വേണ്ടി പരമാവധി പണിയെടുത്തു. അവരുടെ എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം അവർ ചെയ്തു. നാറ്റി നാറാണക്കല്ലിളക്കി ജനങ്ങളെ ഉപയോഗിച്ചിട്ട് രാഹുലിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു, അപമാനിക്കാൻ പോലീസിനെ ഉപയോഗിച്ച് പരമാവധി ശ്രമിച്ചു, തെളിവെടുപ്പ് എന്ന രീതിയിൽ കൊണ്ടു നടക്കാൻ ശ്രമിച്ചു. ഇതൊരു പക്ഷെ പകൽ അറസ്റ്റ് ചെയ്താൽ നടക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പക്ഷെ ജാമ്യത്തിന് വല്ലതും പോയാൽ പോകാൻ പാടില്ല, ആരും അറിയാൻ പാടില്ല.
അറസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കണം. അപ്പൊ അതുകൊണ്ടാണ് നട്ടപ്പാതിരയ്ക്ക് വന്ന് പൊക്കിയത്. തലേദിവസം വൈകുന്നേരം വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പോലീസുകാർക്കൊപ്പമുണ്ട്. എന്നിട്ട് അവർക്ക് പിടിക്കാൻ വേണ്ട ഒന്നും വേണ്ട, രാത്രി പന്ത്രണ്ടരയ്ക്ക് അറസ്റ്റ് ചെയ്താലേ പറ്റുള്ളൂ. ഒരു എം എൽ എ ആണ്, ഒരു ജനപ്രതിനിധിയാണ്, ഇയാള് മറ്റു കേസുകളിൽ ജാമ്യത്തിലാണ്, ഓടിപ്പോകാൻ പറ്റില്ല. അതൊന്നും അവർക്ക് പ്രശ്നമുള്ള കാര്യമല്ല. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഇരയെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ല ഇവിടെ ഇരയടക്കമുള്ള മുഴുവൻ ആൾക്കാരും ഇറങ്ങിയിട്ടുള്ളത്, രാഹുലിനെ തറ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്, അയാളെ പൂട്ടാൻ വേണ്ടി, രാഷ്ട്രീയമായി അയാളെ പൂട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതിനുള്ള തെളിവുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ജാമ്യവേളയിൽ തന്നെ കോടതിയിൽ സമർപ്പിച്ചത്. അത് തന്നെയാണ് കോടതി അംഗീകരിച്ചിട്ടുള്ളത്. ഇവിടെ സാമാന്യ ജനങ്ങൾ നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ ഇരയാക്കി എന്ന് പറയുന്ന പരാതി കൊടുത്ത് എന്ന് പറയപ്പെടുന്ന പെണ്ണിനല്ല, പെണ്ണിന്റെ നീ നീതിക്ക് വേണ്ടിയിട്ടല്ല, ഈ പെണ്ണിന്റെ നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടല്ല, അവിടെ പീഡിപ്പിച്ചവനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഇവിടെ നിയമ സംവിധാനങ്ങളും പിണറായിയും സർക്കാരും ഒന്നും നിലനിൽക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലാതാക്കുക, രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടുക, ആ പരമാവധി ജയിലിൽ കൊടുക്കുക. കാരണം എല്ലാ കേസുകളും സ്ട്രക്ചർ ഒരുപോലെയാണ്, എല്ലാ കേസുകളും ഫ്രെയിം ചെയ്തിട്ടുള്ളത് ഒരുപോലെ, ഒരേ സ്ഥലത്ത് തന്നെയാണ് ഡിസൈൻ ചെയ്തതെന്ന് തോന്നുന്നുണ്ട്. ഫോട്ടോ കോപ്പി എടുത്ത ശേഷം പേരുകൾ, ഇര ഇര എന്ന് പറയുന്ന പരാതി കൊടുത്ത പെണ്ണുങ്ങളുടെ പേര് മാത്രം ഇങ്ങനെ മാറ്റി മാറ്റി കൊടുത്താൽ മതി എന്ന്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദം പ്രോസിക്യൂഷന്റെ എല്ലാ നിരത്തലുകളെയും പൊളിച്ചടുക്കിയിട്ടാണ്. അതായത് ശരിക്കും ഒരു കേസിന്റെ ട്രയലിൽ നടക്കുന്നതിനേക്കാളും ഗംഭീര പെർഫോമൻസ് ആണ് അവിടെ നടന്നത്. കോടതിക്ക് ഇപ്പൊ തന്നെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ബെയിൽ ഓർഡറിൽ എഴുതി വെക്കാതിരിക്കാൻ പറ്റില്ല, അത് എഴുതി വെക്കും. അത് ഇനി വരുന്ന കേസുകളിൽ കേസ് നടക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഒഴിവാക്കുമായിരിക്കാം. അങ്ങനെ നടക്കുമെന്നുണ്ടെങ്കിൽ അതൊക്കെ വിചാരണ വേളയിൽ വരും. ഏതായാലും ഇപ്പൊ മനസ്സിലാകുന്നത് രാഹുൽ മാങ്കൂട്ടവുമായിട്ടുള്ള അടുത്ത വൃന്ദങ്ങൾ, വൃത്തങ്ങൾ, അവരുടെ സുഹൃത്തുക്കൾ മറ്റിടങ്ങളിൽ നിന്ന് ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് കളി ഇവിടെ തുടങ്ങുകയാണ് എന്നാണ്. ഇത്രയും കാലം രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ കളിച്ചു, അയാളെ അപമാനിച്ചു, അയാളെ രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാതാക്കി. പക്ഷെ ഇതൊക്കെ തിരിച്ചറിയുന്ന ജനം അദ്ദേഹത്തോടൊപ്പം നിന്നു. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് രാഹുൽ മാങ്കൂട്ടത്തിലാണ് പണിയെടുക്കാൻ പോകുന്നത്. അതായത് നിയമവിരുദ്ധമായി തന്നെ പൂട്ടാൻ ഇറങ്ങിയിട്ടുള്ള സകലതിനെയും, തന്നെ ബുദ്ധിമുട്ടിച്ചുള്ള സകലരെയും അതേ നാണയത്തിൽ തന്നെ തിരിച്ചു കൊടുക്കാൻ, അതേ നിയമം ഉപയോഗിച്ച് തിരിച്ചു കൊടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തീരുമാനിച്ചിട്ടുണ്ട് എന്നും അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ തവണ വക്കീല് ആ ശാസ്തമംഗലം അജിത്കുമാർ രാഹുൽ മാങ്കൂട്ടത്തിനെ കാണാൻ ചെന്ന സമയത്ത് രാഹുൽ ചോദിച്ചത് തനിക്ക് ജയിലിൽ കിടന്നുകൊണ്ട് മത്സരിക്കാൻ കഴിയുമോ എന്ന്, അത്തരത്തിലുള്ള ഒരു നിയമോപദേശം ചോദിച്ചത്. അതായത് രാഹുൽ ശരിക്ക് പണി തുടങ്ങാണ്. ഇത്രയും കാലം രാഹുൽ മാങ്കൂട്ടം ഒറ്റയ്ക്കായിരുന്നു ഒരു വശത്ത്, ഇപ്പൊ അയാൾ ഒറ്റയ്ക്ക് തന്നെ. അദ്ദേഹത്തിന് ഒരു ജന സപ്പോർട്ടോട് തെരഞ്ഞെടുപ്പിൽ നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹം ഈസിയായിട്ട് ജയിക്കും. ഒരു കേസോ മറ്റു കാര്യങ്ങളോ വന്നാൽ അദ്ദേഹത്തിന് വേണ്ടി ഒരുപക്ഷെ നിയമപരമായി പ്രവർത്തിക്കാൻ ഇറങ്ങാൻ കഴിവുള്ളവരല്ല ഇവരൊന്നും. ഈ അമ്മമാരൊക്കെ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നവരാണ്. എത്രയോ പേർ അവരുടെ പ്രാർത്ഥനകളും മറ്റു കാര്യങ്ങളും ലോകത്തെ അറിയിക്കണം, മറ്റുള്ളവർ രാഹുലിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ പറയണമെന്ന് പറഞ്ഞ് വോയിസ് നോട്ടുകളും മറ്റും അയച്ചു തന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ വരുന്ന വീഡിയോകളിലൊക്കെ അത് തരാം. കാരണം അത്രത്തോളം ജനപിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. ഏതായാലും രാഹുൽ മാങ്കൂട്ടം ഇപ്പൊ പുറത്തേക്ക് വരുന്നത് പഴയ ഒരു രാഹുൽ മാങ്കൂട്ടമായിട്ടല്ല.
അടി, നല്ല മുട്ടനടി പറയും, നല്ല സ്റ്റൈലിനടി എന്ന് പറയുമല്ലോ, അത് ഇത്രയും കാലം കളിപ്പിച്ചവർക്കും തന്നെ ബുദ്ധിമുട്ടിച്ചവർക്കും തന്നെ ജീവിതത്തിൽ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യാൻ വേണ്ടി ഇറങ്ങിയവർക്കും തന്റെ കുടുംബത്തെ വിഷമിച്ചവർക്കും ഒക്കെ എല്ലാവർക്കും അർഹമായ പ്രതിഫലം കൊടുക്കാനുള്ള പ്രാപ്തിയോടുകൂടി അതിനുള്ള തയ്യാറെടുപ്പോടുകൂടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്ക് വരുന്നത് എന്ന് തന്നെയാണ് രാഹുലുമായി അടുത്തു പെരുമാറുന്നവരുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാകുന്നത്.
Different Angles. Don't forget to subscribe and support this channel.